സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി എട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം. നിന്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകയനെയും മിണ്ടാതാക്കുവാൻ തന്നെ നീ ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിച്ചിരിക്കുന്നു. ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ നിന്ന് ബലം നിയമിക്കുന്നവനാണ് ദൈവം. ശിശുക്കളെപ്പോലെയുള്ള ബലഹീനരുടെ വാക്കുകൾ പോലും ദൈവിക ശക്തിയുടെ വെളിപ്പെടുത്തലുകൾ ആക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ബലം നിയമിച്ചിരിക്കുന്നു എന്നതിന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത് പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്നാണ്. ബലഹീന ശിശുക്കളുടെ സ്തുതിസ്തോത്രങ്ങൾ ശത്രുക്കളുടെ വായടയ്ക്കുന്നതിന് മതിയാകുന്നതായിരുന്നു. പ്രിയ സ്നേഹിതരെ, ദുഷ്ടമനുഷ്യരെ മിണ്ടാതാക്കുവാൻ ശിശുക്കളെ പോലെയുള്ള ബലഹീന വിശ്വാസികൾക്ക് കഴിയും. നമ്മുടെ ശത്രു എത്ര ശക്തിയുള്ളവനായാലും ബലഹീനതയുള്ള നമ്മെ ദൈവ ശക്തിയാൽ ദൈവം ശക്തീകരിക്കുമ്പോൾ ഏത് ശത്രുവിനെയും എതിർത്ത് തോൽപ്പിക്കുവാൻ നമുക്ക് സാധ്യമായി തീരും. ഈ നാളുകളിൽ ബലഹീനതയുടെ മധ്യത്തിൽ ബലപ്പെടുത്തുന്ന ദൈവീക ശക്തിക്കായി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, ബലഹീനതയുള്ള എന്നെ നിന്റെ ബലത്താൽ ശക്തീകരിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.